കിട്ടിയ ഭാഗം നിങ്ങൾക്കൊന്ന് ഞാൻ കാണിക്കുകയാണ്. ഇതാ ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ആ ഒരു ടേണിങ്ങിൽ കണ്ടില്ല നിങ്ങൾ, ഒരു വലിയൊരു മരം കണ്ടില്ല അവിടെ, ഒരു പനയം തോന്നുന്നുണ്ട്. ആ ഒരു പരിസരത്തു നിന്നാണ് ഈ ഒരു മൃതദേഹം കിട്ടിയത് എന്നുള്ളതാണ്. കിട്ടിയ ശേഷം ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു 7 മണിക്ക് മുന്നേ.
ഹാഷിർ എന്ന ആ സഹോദരന് ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് ആ കുട്ടിയെ 2 ദിവസം, അതായത് ഞായറാഴ്ച 6:30-നാണ് ഈ ഒരു അപകടം നടക്കുന്നത്, ആ സമയം മുതൽ ഇന്ന് രാവിലെ വരെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ആ കുട്ടിയുടെ മൃതദേഹം ഇത്രയും ദിവസമായിട്ടും കിട്ടാഞ്ഞത് എന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടുനോക്ക്, അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. എല്ലാം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഈ ഒരു പരിസരത്ത് നിന്നാണ് കേട്ടോ നമ്മളെ ഈ ഹാഷിറിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. നമുക്കേതായാലും ആ സ്ഥലം ഒന്ന് ഞാൻ കാണിക്കാം. അതിലേറെ സങ്കടം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് ആ സഹോദരനെ ജീവനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പൊന്നുമക്കളെ, അദ്ദേഹത്തെ ജീവനോട് കൂടി നമുക്ക് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ അതൊന്നും കാണാനുള്ള കരുത്ത് ആർക്കും ഉണ്ടാവില്ല കേട്ടോ. എന്താ ഇപ്പം നിങ്ങളോട് പറയുക? ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീണ് ആ ഒരു സ്പോട്ട് എവിടെയെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് കാണിക്കുകയാണ്. ഇപ്പോൾ എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത്. ഏകദേശം ആ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ അവിടുന്ന് നേരെ 1 കിലോമീറ്റർ താഴെ ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് മൃതദേഹം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ സ്പോട്ടിൽ കുറച്ച് അപ്പുറത്താണ് ഞാൻ കാണിക്കുക. ഈ ബ്രിഡ്ജ് കണ്ടില്ല നിങ്ങൾ? ഇന്നലെ ഈ ഒരു പരിസരത്തൊക്കെ ഇതാ കമ്പി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിലൂടെ ഒന്നും മൃതദേഹം പോകരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ സുരക്ഷ ഭിത്തിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്തു നിന്നൊന്നുമല്ല കിട്ടിയത്. കിട്ടിയ ഭാഗം നിങ്ങൾക്കൊന്ന് ഞാൻ കാണിക്കുകയാണ്. ഇതാ ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ആ ഒരു ടേണിങ്ങിൽ കണ്ടില്ല നിങ്ങൾ, ഒരു വലിയൊരു മരം കണ്ടില്ല അവിടെ, ഒരു പനയം തോന്നുന്നുണ്ട്. ആ ഒരു പരിസരത്തു നിന്നാണ് ഈ ഒരു മൃതദേഹം കിട്ടിയത് എന്നുള്ളതാണ്. കിട്ടിയ ശേഷം ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു 7 മണിക്ക് മുന്നായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കണ്ട് ഞങ്ങൾ വലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലൊക്കെ, ഇതിലൂടെ ഒലിച്ചു പോകരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ പരിസരത്തല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് അപകടം നടന്ന ഉടൻ തന്നെ എനിക്ക് തോന്നുന്നു ഒലിച്ചു പോയിട്ടുണ്ട്. ഒലിച്ചു പോയിട്ട് താഴെ ഭാഗത്ത് ഇവിടെ എവിടെയോ കുടുങ്ങി കിടക്കുകയായിരുന്നു. ഈ ഭാഗത്ത് കുടുങ്ങി കിടക്കുന്ന സമയത്ത് അവിടെ പൊന്തി കിടക്കുന്നത് തന്നെയാണ് റോഡ് ഈ ഒരു തോടിൻ്റെ സൈഡിൽ കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് പൊന്തി കിടക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ഇന്നലെ പൊന്തെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പൊന്തി മൃതദേഹം ഇപ്പോൾ തിരൂരങ്ങാടി മോർച്ചറിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള ഒരു കരുത്ത് പടച്ചോൻ നൽകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാനുള്ള. എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വീണ സ്ഥലമാണല്ലോ ഈ കാണുന്നത്. ഈ പരിസരത്ത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഈ തോടിന് കുറേ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വളവിലൂടെയൊക്കെ അടിയൊഴുക്കുള്ളത് കൊണ്ടായിരിക്കാം ആ താഴെ ഭാഗത്തേക്ക് ഈ ഒരു മൃതദേഹം എത്തിപ്പെട്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ രാത്രി വരെ ഈ പരിസരത്ത് തന്നെയായിരുന്നു ശക്തമായ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ദിവസം ഊർജിതമായ തെരച്ചിൽ നടത്തി. അപ്പോൾ ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തി. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ട്രോമാ കെയറിൻ്റെ പ്രിയപ്പെട്ട ആ റെസ്ക്യൂ ടീമിനൊക്കെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അതുപോലെ എല്ലാം ജോലിയും മാറ്റി വെച്ചുകൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും കേട്ടോ, ചെന്നൈ നടക്കമുള്ളതിൻ്റെ പരിശീലകരായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബോട്ട് കറക്കുന്നതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോഡി പൊന്തോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ പോലീസുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഫയർഫോഴ്സും അതിലേറെ നാട്ടുകാരൊക്കെ കയ്യും മെയ്യും മറന്ന് ഇറങ്ങിത്തിരിച്ചു. പലരും സാഹസികമായി തന്നെയാണ് എന്താ പറയുക തോട്ടിലേക്ക് ഇറങ്ങിയിട്ട് തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇന്ന് രാവിലെ കണ്ടെത്തിയതിൻ്റെ ആ ഒരു എന്താ പറയുക വിഷമകരമായിട്ടുള്ള ഒരു കാര്യങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം വിഷമം എന്ന് പറഞ്ഞാൽ ജീവനോട് കൂടി കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വേദന മാത്രം. നമുക്ക് പ്രാർത്ഥനകൾ മാത്രമാണ് ആ സഹോദരന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്, വേറൊന്നുമില്ല. പിന്നെ ഒരിക്കൽ കൂടി ആ കുടുംബത്തിന് ഇതൊക്കെ താങ്ങാനുള്ള ഒരു കരുത്ത് പടച്ചോൻ നൽകട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയും കൂടിയുള്ളൂ.
ചിലരൊക്കെ പറയുന്നത് ഹാഷിറിന് നീന്തൽ അറിയില്ലായിരുന്നു എന്നാണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേട്ടിടത്തോളമൊക്കെ ഹാഷിറിൻ്റെ വീട്ടിൽ കുളവുമുണ്ട്, ഹാഷിറിന് നീന്താനും അറിയാമെന്നാണ്. ഇവിടെ നീന്താൻ അറിയായികയല്ല പ്രശ്നം. പെട്ടെന്ന് തന്നെ താൻ ഓടിച്ചു കൊണ്ടിരുന്ന ബൈക്കിനെ ഒരു കാറ് പെടുന്നനെ വന്ന് ഇടിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ ആ തോട്ടിലേക്ക് തെറിച്ച് വീഴുകയുമാണ് ചെയ്തിട്ടുള്ളത്. എടുത്തേക്ക് വീണ് അവിടെ നിന്ന് ഉരുണ്ട് വീണതല്ല ആ ഒരു തോട്ടിലേക്ക്, മറിച്ച് ഇടിയുടെ ആഘാതത്തിൽ പൊന്തിയിട്ടാണത്രേ തെറിച്ച് വീണത് ആ ഒരു തോട്ടിലേക്ക്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്രത്തോളമായിരിക്കും ആ ഒരു ഇടിയുടെ ആഘാതം ഉണ്ടായിട്ടുണ്ടാകുക എന്ന്. പോരാത്തതിന് ആ ഒരു തോടാകട്ടെ മഴയൊക്കെ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നന്നായിട്ട് ഒഴുക്കുണ്ട് എന്നാണ് അറിയാനും മനസ്സിലാക്കാനുമൊക്കെ കഴിഞ്ഞത്. ആ ഒരു തോട്ടിലേക്ക് ഏതൊരാളും ആ ഒരു സാഹചര്യത്തിൽ വീഴുകയാണെങ്കിൽ അവർക്കൊരിക്കലും എത്ര വലിയ നീന്തലുള്ള ആളാണെങ്കിലും ഒരു അപകടത്തിലൂടെയാണ് ഇതുപോലെയുള്ള സ്ഥിതി വരുന്നതെങ്കിൽ ആ നീന്തൽ കൊണ്ട് ചിലപ്പോൾ ഉപകാരമുണ്ടായി എന്ന് വരൂല. ആ തോട് കണ്ട ആളുകൾക്കറിയാം അക്ഷരാർത്ഥത്തിൽ അതൊരു പുഴ പോലെയാണ് അതിൻ്റെ ആ ഒരു ലെവല് കിടക്കുന്നത്. അത്രമേൽ വീതി വിസ്താരമൊക്കെ അതിനുണ്ട്. എന്നാലും അതിനെ തോട് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അത്രമേൽ ജലനിരപ്പ് കൂടുകയും നല്ല രൂപത്തിൽ തന്നെ വീതിയും ആഴവും ഒക്കെ ആ ഒരു തോട്ടിനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആ കുട്ടിയുടെ ശരീരം അത്രമേൽ താഴ്ന്നു പോവുകയും ഒഴുക്കിൽപ്പെടാനുള്ള കാരണവും ഒന്നോ രണ്ടോ മണിക്കൂറല്ല ഹാഷിറിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിയത്. ഭൂരിഭാഗം ആളുകൾക്കും അറിയേണ്ടത് എന്താണ് ഇത്രയും സമയമെടുത്തത് ആ ഒരു മയ്യത്ത് കിട്ടാൻ എന്നാണ്. ഒഴുക്കിൽപ്പെട്ട് അവൻ്റെ ശരീരം അടിയിൽ എന്തിലോ കുരുങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഒരു ശരീരം നമ്മൾ തിരയുന്ന ആ ഭാഗത്ത് ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് അവൻ്റെ ആ ശരീരം വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് പൊന്താൻ പാകമായതിൻ്റെ അടിസ്ഥാനത്തിൽ പൊന്തി വന്നപ്പോഴാണ് ആ ഒരു മയ്യത്ത് കാണുന്നത്. നീന്തൽ വിദഗ്ധരോ അല്ലെങ്കിൽ തെരച്ചിൽ നടത്തിയ ആളുകളോ അവർ കണ്ടെത്തിയതല്ല നീന്തിയിട്ടും ആ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ടും, മറിച്ച് ആ മയ്യത്ത് സ്വയമേ മുകളിലേക്ക് പൊന്തി വന്നപ്പോൾ ആളുകൾ കാണുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആരോടാണെന്നറിയോ? അവിടെ തെരച്ചിൽ നടത്തിയ ചില ആളുകളുണ്ടല്ലോ, കയ്യും മെയ്യും മറന്നുകൊണ്ട് രാവെന്നോ പകലെന്നോ പോലുമില്ലാതെ അവർ സ്വന്തം ജീവൻ പോലും നോക്കാതെ അത്രമേൽ കഷ്ടപ്പെട്ടിട്ടാണ് പല ആളുകളും ആ ഒരു രംഗത്ത് അവിടെ നിന്നുകൊണ്ട് തെരഞ്ഞിട്ടുള്ളത്. സ്വന്തം ജീവൻ പോലും പലരും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകൂല ആ ആളുകളോട്. അതാണ് നമ്മുടെ കേരളം. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മലയാളികൾ നിങ്ങൾ നോക്ക്, സ്വന്തം കാര്യം പോലെ അത് ഏറ്റെടുത്തുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. സഹിക്കാൻ കഴിയാത്തത് അവൻ്റെ കുടുംബക്കാരുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ്. കാരണം അത്രമേൽ പരിതാപകരമാണ് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ഇനി ആ ഒരു മയ്യത്ത് മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ട കാര്യങ്ങളൊക്കെ നടപ്പാക്കിയിട്ട് അവൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് കൊടുത്തു വിടുമ്പോൾ ആ ഉമ്മയുടെ അവസ്ഥ, അവസാനമായിട്ട് തൻ്റെ മകനെ ഒന്ന് കാണാൻ വെമ്പൽ കൊള്ളുന്ന ഉമ്മ, നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വേദനയായിരിക്കും ആ ഉമ്മാക്കുണ്ടാവുക. ഇതിൻ്റെ കൂടെ പറയാനുള്ളത് എന്താണെന്നറിയോ? ഇതൊരു ആക്സിഡൻറ്റിലൂടെ നടന്ന ഒരു അപകടമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലെ ബഹുഭൂരിപക്ഷം ആളുകളും വാഹനം കൈകാര്യം ചെയ്യുന്നവരാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയത് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരാളുടെയും മരണം സംഭവിക്കരുത് എന്നാണ്. നിങ്ങൾ നോക്ക്, ഹാഷിറിൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? അവൻ വീട്ടിലേക്ക് നോമ്പ് പറക്കാനുള്ള സാധനം വാങ്ങിക്കൊണ്ട് പോകുന്ന വഴിയിലാണ് അവൻ പോലും അറിയാതെ ഇത്രയും വലിയ ഒരു കാര്യം നടന്ന് അവൻ്റെ ജീവൻ തന്നെ അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും വിചാരിച്ചിട്ടുണ്ടാകൂല മരണത്തിലേക്കാണ് ഞാനീ പോകുന്നത് എന്ന്.
ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്നുള്ളത് ഒരു ഭാഗം. രണ്ടാമത്, നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും വാഹനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ റോഡ് പോലും മറന്നുകൊണ്ടാണ് നമ്മളിൽ പലരും വാഹനം ഓടിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ ബസ് ജീവനക്കാരോടാണ്. നിങ്ങളുടെ പലരുടെയും പോക്ക് കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഹൃദയം വല്ലാതെ മിടിക്കാറുണ്ട്. പേടിയാണ് അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനം അവരുടെ ജീവന് എന്ത് ഗ്യാരണ്ടിയാണ് നമ്മൾ കൽപ്പിക്കുന്നത്? എന്ത് ബഹുമാനമാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മളെ ആവശ്യം എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മരണപ്പാച്ചിൽ നമ്മൾ പായും അല്ലേ? ചോദിച്ചാൽ പറയും എൻ്റെ വണ്ടിയുടെ കൺട്രോള് എൻ്റെ അടുത്തുണ്ട് എന്ന്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ എതിർ ദിശയിൽ നിന്ന് വരുന്ന ഒരാൾ, അയാൾക്ക് കുടുംബമുണ്ടാകും, മക്കളുണ്ടാകും, ഭാര്യയുണ്ടാകും, മാതാപിതാക്കളുണ്ടാകും. ആ വ്യക്തിയെ ആശ്രയിച്ചിട്ടാകും ആ ഒരു കുടുംബം തന്നെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഉണ്ടാകുന്ന അപകടം പലരുടെയും ജീവൻ എടുക്കാറുണ്ടല്ലോ. ഇവിടെ നമ്മളൊക്കെ വാദിക്കുന്നത് എന്താണ്? എനിക്ക് എൻ്റെ കയ്യിൽ വണ്ടിയുടെ പരിപൂർണ കൺട്രോളുണ്ട് എന്നാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളുടെ വാഹനത്തിൻ്റെ വരവ് കണ്ടിട്ട് എതിർദിശയിലുള്ള ആളുടെ ആ ഒരു കൺട്രോള് പോകൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവനെങ്ങാനും പേടിച്ച് കഴിഞ്ഞാൽ, ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ വാഹനത്തിൻ്റെ കൺട്രോൾ അവിടെ നഷ്ടപ്പെടുകയാണ്. ചിലപ്പോൾ അത് അവൻ്റെ ജീവൻ മാത്രമല്ല, നമ്മുടെ ജീവനും അടുത്തുള്ള ആളുകളുടെ ജീവനൊക്കെ എടുക്കാൻ സാധ്യതയില്ലേ? അതുകൊണ്ട് ദയവായിട്ട് വാഹനം ഓടിക്കുമ്പോൾ നിയമങ്ങൾ പാലിച്ച് നല്ല രൂപത്തിൽ വാഹനം ഓടിക്കണേ എന്ന് ഞാൻ കേൾക്കുന്നവരോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.